അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അത് ഇന്ന് ഞാനല്ല, മോനാണിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്ത് കൊടുത്തന്നേ ഉള്ളൂ. ഇന്ന് അവനാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പാലെടുത്തിട്ടുണ്ട്, bread, condense milk, fresh cream, പിന്നെ കസ്റ്റേർഡ് പൗഡർ കേട്ടോ. അപ്പോൾ പാല് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി അതിൽ നിന്ന് ഒരു കുറച്ച് പാലെടുത്തിട്ട് കസ്റ്റേർഡ് പൗഡർ അതൊന്ന് കലക്കിയെടുക്കണം. കാരണം കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാല് തിളപ്പിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കലക്കി വെച്ചിരിക്കുന്ന പൊടിയും കൂടി ഒഴിച്ചു കൊടുക്കുക. കസ്റ്റേർഡ് പൗഡർ പാലിൽ കലക്കിയത് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കൈ വിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ അതവിടെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്ത് ഞാൻ ബ്രെഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് വേണം ഇതൊന്ന് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇത് കുറുകി കിട്ടിയിട്ടുണ്ട് ഈ കസ്റ്റേർഡ് പൗഡർ. അപ്പോൾ ഈ ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും അതും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ട്രേയിൽ നമുക്ക് പുഡിങ്ങിൻ്റെ ട്രേയിലൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേളിൽ കസ്റ്റേർഡ് പൗഡർ കുറുക്കിയത് അത് ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ മോൻ തന്നെയായിട്ട് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ലെയർ ബ്രെഡ് വെച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേളിൽ വീണ്ടും ഈ കസ്റ്റേർഡ് പൗഡർ ഒഴിച്ചു കൊടുക്കാം. ഇനി ടോപ്പിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ ഈ ഫ്രഷ് ക്രീമും പിന്നെ ഈ മിൽക്ക് മെയ്ഡും കൂടിയുള്ള അതാണ് കേട്ടോ മേളിൽ ടോപ്പിങ്ങിൽ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിൽ കുറച്ച് നട്ട്സിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാമും പിസ്തയും കശുവണ്ടിയും പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം.
ഒരു ഫോയിൽ വെച്ചിട്ട് മൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. അങ്ങനെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ പുഡിങ്. അപ്പോൾ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒരു പുഡിങ്ങാണ്. എന്തായാലും അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. Thanks for watching.